ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ പിന്നെ ഞാൻ വന്നു കേട്ടോ ഒരു ചെറിയ ഡിഷ് കാണിക്കാനായിട്ടാണ്. പക്ഷേ ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിലും നമ്മളുടെ വിസിറ്റേഴ്സിന് കൊടുക്കാനായിട്ടുള്ളതായിട്ടുള്ളൊരു തോരനാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളുടെ സ്വന്തം ബീൻസ്. ഏത് കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാകും, നമ്മളുടെ ഫാമിൽ പോയിട്ട് നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് വന്ന നമ്മളുടെ ബീൻസ് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് രണ്ട് പാത്രം കാണുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ച് ഞാൻ ഒന്ന് വേവിച്ച് തുടങ്ങിയപ്പോഴത്തേന് അതെനിക്ക് ഇളക്കാനായിട്ട് ബുദ്ധിമുട്ട് പോലെ തോന്നി. അന്നേരം ഞാൻ നമ്മുടെ ഉരുളി പറഞ്ഞില്ലേ, നമ്മളുടെ നേരത്തെ ഉരുളിയാണ് ഇറച്ചി വെച്ചത്. ആ പാത്രം തന്നെ നമ്മളൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്താകുമ്പോഴത്തേന് നമുക്ക് ഇളക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇളക്കാനും എന്താ പറയണ്ടത്, ബീൻസ് വേകാനും എളുപ്പമാണ്. അന്നേരം ഞാൻ ആവശ്യത്തിനുള്ള ഒരു ഉപ്പ്, അതായത് അതിൽ നിന്ന് കുറച്ച് വെന്തായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഒരു അത്യാവശ്യം വേവ് അടുക്കാറായിരുന്നു. അന്നേരം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത്. നമ്മൾ പച്ചക്കറികളൊക്കെ വേവിക്കുമ്പോൾ ആദ്യമേ തന്നെ കുറേ ഉപ്പ് തൂവി വേവിക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് വെന്ത് ഒന്ന് പച്ചക്കറി ഒതുങ്ങി കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കേട്ടോ നല്ലത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ നമ്മളുടെ ചെമ്മീൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുക്ക്ഡായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. അന്നേരം ഞാൻ ആ ബീൻസ് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ നമ്മളുടെ ചെമ്മീനും കൂടി ഇട്ട് ജസ്റ്റ് ഇളക്കി ഒന്ന് രണ്ടും കൂടി ഒന്ന് മിക്സായി അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി ആ ഒരു പാകത്തിന് ആകുമ്പോഴത്തേന് നമ്മളുടെ ബീൻസ് റെഡിയാകും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് ഇളക്കി ഞാനത് സിമ്മാക്കി വെച്ചിരുന്നതുകൊണ്ടാണ് നമ്മളുടെ ഇത് കണ്ടോ ആ ഒരു സ്റ്റീം പോലെ വരുന്നത് കണ്ടോ. ഇപ്പം ഞാനതൊന്ന് നന്നായിട്ട് ഇളക്കി. അന്നേരം നേരത്തെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും പച്ചക്കറികൾ വേവിക്കുമ്പോഴത്തേന് ഏകദേശം നമ്മൾ അടുപ്പിൽ നിന്ന് പകുതി ഏകദേശം ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേനും നമ്മൾ ഉപ്പ് ചേർക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ടോ ഞാനതെല്ലാം ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് പിന്നെ നമ്മളുടെ അടപ്പ് വെച്ചിട്ട് നമ്മളതങ്ങോട്ട് അടച്ച് വെച്ച് കേട്ടോ. അടച്ച് വെച്ച് അത് വേവിച്ചു. പിന്നെ കാണിക്കുന്നത് ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഓൾറെഡി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ആ ഉരുളി ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് ശരിക്കും വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഇവിടെ സമ്മറാണെങ്കിലും വെളിച്ചെണ്ണ കട്ട പിടിച്ച് തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് പക്ഷേ ഈസി ആയിരുന്നു, സ്പൂൺ കൊണ്ട് കോരി ഇടായിരുന്നു. മറ്റേതുപോലെ ഒത്തിരിയും കട്ട പിടിച്ചല്ലേ ഇരിക്കുന്നത്. ശരിക്കും വിൻ്റർ വരുമ്പോഴത്തേന് നമ്മൾ സ്പൂൺ കൊണ്ട് കോരിയാൽ പോലും ഇച്ചിരി അത്യാവശ്യം കട്ടിയിലിരിക്കും. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ കടുക് ഇട്ടു കേട്ടോ. കടുക് നമ്മൾ എണ്ണ കറക്റ്റ് ചൂടായിട്ട് ആ കടുകിട്ട് അത് പൊട്ടുന്ന സൗണ്ട് കേൾക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ചില സമയത്ത് എണ്ണ ചൂടാകാതെ നമ്മളിട്ടാൽ അതവിടെ കിടന്നിട്ട് വെറുതെ കരിയുള്ളൂ. പക്ഷേ ഇത് നല്ലതായിട്ട് എണ്ണ ചൂടായതിന് ശേഷം കേട്ടോ ഞാൻ കടുകിട്ടത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഒരു ഞാനൊരു ഒന്നര സവോള എടുത്ത്, ശരിക്കും ഇതിന് ഒന്നും കൂടെ ടേസ്റ്റ് വരണമെങ്കിൽ ഇങ്ങനെ ചെയ്താലും ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ നമ്മളുടെ കുഞ്ഞുള്ളി നമ്മൾ ചേർക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനതൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കുക കേട്ടോ. എന്നിട്ട് വഴറ്റിയെടുത്തൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളുടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, കൂടെ ഞാൻ പച്ചമുളകും ഇട്ടിട്ടുണ്ട്, നമ്മളുടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നിങ്ങൾ ബീഫിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ദിവസം തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന വേറെ ഒരു തോരനായിരുന്നു നമ്മളുടെ ബീൻസ്. ഇപ്പം ഞാനിട്ട് നമ്മുടെ ഫ്രോസൺ തേങ്ങ കേട്ടോ. ഇവിടെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ഇതുപോലെ ഫ്രോസൺ തേങ്ങയും കിട്ടും. നമ്മളുടെ ഉണക്ക തേങ്ങ ഫ്രീസറിലല്ലാതെ സാധാ പുറത്ത് വെച്ച് പാക്കറ്റ് കിട്ടുന്ന തേങ്ങ നമുക്ക് കിട്ടും. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അതിനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചില സമയത്ത് ഈ ഫ്രോസൺ തേങ്ങയെക്കാളും രുചി നമ്മളുടെ എന്നിട്ട് ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട് കിട്ടുന്നതിൽ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനതൊന്ന് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഒതുക്കി എല്ലാം ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മളുടെ മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടിയുടെ കളർ കേട്ടോ, നാട്ടിലത്തെ പ്രോപ്പറായിട്ടുള്ള, അതായത് വീട്ടിൽ വളർന്ന് അവർ, എൻ്റെ ഒരു കൂട്ടുകാരത്തി ചേച്ചി തന്നു, അവർ വീട്ടിൽ തന്നെ എല്ലാം ഉണക്കി പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുത്തതാണ്. നല്ല മഞ്ഞപ്പൊടി വെളിച്ചെണ്ണയും തേങ്ങയൊക്കെയുള്ള ആ ഒരു മിക്സിലേക്ക് ആ മഞ്ഞപ്പൊടി വന്നപ്പോഴുള്ള എൻ്റെ പൊന്നോ, പെരയ്ക്കകത്ത് നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നല്ലൊരു ആരോമയായിരുന്നു കേട്ടോ. കണ്ടോ, ആ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. പിന്നെ നമ്മൾ ഞാൻ ആ വെന്ത ബീൻസ് എടുത്ത് വേറൊരു പാത്രത്തിലായിരുന്നു വെച്ചിരുന്നത്. അതിപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യമേ പകുതി ഒന്ന് ഇട്ട് കൊടുത്ത്, നമുക്കത് ഇളക്കാനായിട്ടുള്ള എളുപ്പത്തിനാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത്. പകുതി ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനാണ് രണ്ടാമത്തെ പോർഷനും കൂടി ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വന്ന് ഏകദേശം ഒരു രണ്ട് കിലോ ബീൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് കിലോ ബീൻസും പിന്നെ ഒരു അര കിലോ ചെം ചെമ്മീനും കൂടി അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടി. എന്നും സ്ഥിരം നമ്മൾ ഈ തേങ്ങ ഇട്ട് ബീൻസ് ഉണ്ടാക്കുമല്ലേ, ഇത് നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളുടെ ചാനലുകളൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? ചാനലുകൾ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേര് കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നല്ല ഡിഷുകളൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുക. അത് കേട്ടോ, എന്തൊരു ലുക്കാന്ന് നോക്കിക്കേ. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. നോക്കിക്കേ, ആ ചെമ്മീൻ്റെ ഫ്ലേവറില്ല നമ്മളുടെ ഈ ബീൻസിൻ്റെ അകത്തേക്ക് ഇറങ്ങുമ്പോഴത്തേന് നല്ലൊരു രുചി. ഇനിയിപ്പോൾ അത് നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോകും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാനൊരു എക്സ്ട്രാ കാര്യം ചെയ്ത് എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി എരിവ് കുറവായിരുന്നു. അന്നേരം ഞാനൊരു ഇച്ചിരി പച്ചമുളകും കൂടെ ആഡ് ചെയ്തായിരുന്നു കേട്ടോ. നോക്കിക്കേ എന്തൊരു രസമാണ് വെള്ള പ്ലേറ്റിൻ്റെ അകത്തേക്ക് ബീൻസ് വന്നപ്പോഴത്തേന്. അങ്ങനെ ഞങ്ങളെ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ.